My dear friends, ഇന്നത്തെ ചോദ്യം ഒരാൾ എഴുതിയിരിക്കുന്നത്, പല ഫ്രണ്ട്സുമായി കൂടുന്ന സമയത്ത് ഹൃദയം തുറന്ന് സംസാരിക്കാൻ കഴിയുന്നില്ല, ഒരു പിൻവലിയാനാണ് എനിക്ക് തോന്നുന്നത്, ഇതെന്തുകൊണ്ടാണ്? എല്ലാവർക്കും എപ്പോഴും എല്ലായിടത്തും ഒരുപോലെ പെരുമാറണം, അല്ലെങ്കിൽ എല്ലാവരെയും സന്തോഷിപ്പിക്കണം, അതൊന്നും നമുക്ക് സാധിച്ചെന്ന് വരില്ല. കാരണം എന്താണ്? നമ്മുടെ മാനസികാവസ്ഥ തന്നെയാണ്. അതുകൂടാതെ നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിൽ ഓരോരുത്തരോടും ഓരോ തരത്തിലുള്ള ബന്ധമാണ്, അല്ലേ? അവർ സംസാരിക്കുന്നത് ആത്മാർത്ഥതയോടാണോ അല്ലയോ എന്ന് നമുക്കറിയാൻ കഴിയുന്നത് അവർ നമ്മളോട് പല കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കുകയും അതുപോലെ ഇതുപോലെ കൂടുന്ന അവസരങ്ങളിലൊക്കെ അവരുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ പരസ്യമായി പറയുകയും ചെയ്യും. നമുക്കാണെങ്കിൽ ആ സ്വഭാവമില്ല. നമുക്ക് നമ്മുടെ വീട്ടിലെ കാര്യങ്ങളും പേഴ്സണൽ കാര്യങ്ങളുമൊക്കെ സ്വകാര്യമായി സൂക്ഷിക്കാനാണ് നമ്മൾ ഇഷ്ടപ്പെടുന്നത്. അപ്പോൾ നമ്മുടെ മനസ്സിലൊരു തോന്നും, നമ്മൾ അങ്ങോട്ട് മാറുമ്പം ഇവരെന്തായിരിക്കും മറ്റുള്ളവരോട് പറയുന്നതെന്ന് നമുക്കൊരു സംശയം തോന്നും. പണ്ടൊക്കെ നമ്മൾ അവരുമായിട്ട് സംസാരിക്കുന്ന സമയത്ത് നമുക്ക് ഫ്രണ്ട്ഷിപ്പ് വേണം, നമ്മളുടെ പ്രായവും അതുപോലെ തന്നെയായിരുന്നു, നമ്മളിതെല്ലാം കേട്ടിരിക്കും. ഇപ്പോഴതല്ല, നമുക്ക് കുടുംബമുണ്ട്, ഭാര്യയുണ്ട്, കുട്ടികളുണ്ട്, ഉത്തരവാദിത്തങ്ങൾ കൂടുന്നുണ്ട്. അതേപോലെ തന്നെ അവരുടെ ഉന്നമനമാണ് നമ്മുടെ ഇപ്പോൾ ലക്ഷ്യം. പിന്നെ അത് കൂടാതെ നമ്മൾ പ്രായമാകുകയും നമ്മുടെ ജോലിയിലും മറ്റു സമൂഹത്തിലുമുള്ള സ്ഥാനത്തിന് കുറച്ചുകൂടെ ഹയർ ലെവലിലേക്ക് നമ്മൾ മാറുകയും ചെയ്യും. അപ്പോൾ നമ്മളുടെ പെരുമാറ്റം നമ്മൾ സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു. നമ്മളുടെ പേരിൽ നമ്മളുടെ കുട്ടികൾക്ക് ഒരു അപമാനമുണ്ടാകരുത്, കുടുംബത്തിന് അപമാനം ഉണ്ടാകരുത് എന്നിങ്ങനെയുള്ള ചില ചില സംശയങ്ങളും അതിനെക്കുറിച്ചുള്ള ഉത്തരങ്ങളുമൊക്കെ നമ്മുടെ മനസ്സിൽ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇത്തരം കാര്യങ്ങളെല്ലാം നമ്മുടെ മനസ്സിൽ കൂടി ഇങ്ങനെ മുന്നോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കും. നമ്മൾ എന്ത് പറഞ്ഞാലും നമ്മുടെ കുടുംബത്തെ ബാധിക്കുമെന്നല്ലോ എന്നുള്ളൊരു ചിന്ത, അങ്ങനെ ഒരു ദീർഘവീക്ഷണം നമ്മുടെ മെച്യൂരിറ്റി അനുസരിച്ച് നമുക്ക് വരും. പ്രായം കൂടുന്തോറും സ്റ്റാറ്റസ് കൂടുന്തോറും സ്വാതന്ത്ര്യം നമുക്ക് കുറയുകയാണെന്നുള്ള ഒരു അവബോധവും നമുക്ക് വരുന്ന സമയത്ത് പല സന്ദർഭങ്ങളിലും പല അഭിപ്രായങ്ങളും പറയാതെ നമ്മൾ നമ്മുടെ മനസ്സിനെ പുറകോട്ട് വലിക്കുകയാണ് ചെയ്യുന്നത്.
പിന്നെ നമ്മുടെ ബാക്കിയുള്ളവരൊക്കെ ഉത്തരവാദിത്ത ബോധമുള്ളവരാണോ, അവരെ അവരെക്കുറിച്ചുള്ള ചില ചിന്തകൾ നമ്മുടെ മനസ്സിൽ കൂടി ഇങ്ങനെ പോകും. അപ്പം ആശയവിനിമയ കാര്യങ്ങളിൽ അത് എൻജോയ്മെൻറ്റിന് നമുക്കുള്ള ഒരു സാധ്യത കുറയുന്നു. അപ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് കുട്ടിത്തം, ചൈൽഡ് ലൈക്ക് അല്ലെങ്കിൽ ചൈൽഡിഷ്നെസ്, ഇങ്ങനെയൊക്കെ പല പേരുകളിൽ പറയപ്പെടുന്നു. ഇതൊക്കെ കാത്തു സൂക്ഷിക്കേണ്ട ഒന്ന് തന്നെയാണ്. അത് നമ്മളിലില്ലെങ്കിൽ നമുക്ക് ഹ്യൂമർ ആസ്വദിക്കാൻ കഴിയില്ല. അതേപോലെ തന്നെ നമുക്ക് നമ്മുടെ മനസ്സിനെ ചെറുപ്പമായി കൂട്ടിക്കൊണ്ട് നടക്കാനും നമുക്ക് സാധിക്കില്ല എന്ന് വരും. അപ്പം ഇത് ഒരു പരിധിവരെ നമുക്ക് ആവശ്യം തന്നെയാണ്. ഫ്രണ്ട്സുമായിട്ട് നമുക്കുണ്ടാകുന്ന ഡിസ്റപ്റ്റഡ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയും. അതായത് ആശയവിനിമയത്തിൽ ഒരു വിള്ളൽ അല്ലെങ്കിൽ ഒരു വിടവ്, ഒരു തടസ്സം എന്നൊക്കെ പറയാം. മറ്റുള്ളവരുമായി തന്മയീഭാവത്തോടു കൂടി എമ്പതറ്റിക് ആറ്റിറ്റ്യൂഡിൽ പെരുമാറാനുള്ള ഒരു അസർ അസർട്ടീവ് സ്കില്ല് നമുക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. ഇപ്പം ഇവിടെ നമ്മൾ ആരാണെന്ന് നമുക്ക് കുടുംബത്തിലും സമൂഹത്തിലും എങ്ങനെ അറിയാൻ ആഗ്രഹിക്കപ്പെടുന്നുവെന്നും നമ്മൾ ഓർമ്മിക്കണം. നമ്മുടെ കുട്ടിയെ അതുപോലെ തന്നെ ഈ സമൂഹത്തിൽ ഒരു വ്യക്തിയായിട്ട് നമുക്ക് വളർത്തിക്കൊണ്ട് വരികയും വേണം. അപ്പോൾ നമുക്ക് ചിരിക്കാനും കരയാനും സന്തോഷിക്കാനുമൊക്കെ മറ്റുള്ളവരാവശ്യമായിട്ട് വരുന്നു. നമ്മുടെ ആവശ്യങ്ങളും അവകാശങ്ങളും ഒക്കെ സൂക്ഷിക്കാനുള്ള ഒരു അവകാശം അത് നമുക്കുണ്ട്. ഏത് സംഭാഷണത്തെയും ഏത് നമ്മൾ ഇഷ്ടപ്പെടുന്ന വഴിയിൽ കൂടെ തിരിച്ചു കൊണ്ടുപോകാനുള്ള ഒരു കപ്പാസിറ്റി നമ്മൾ വളർത്തിയെടുത്തേ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ അസർഷനുള്ള ഡിഫിക്കൽട്ടീസ് എന്തൊക്കെയാണെന്ന് നമ്മൾ വ്യക്തമായി മനസ്സിലാക്കണം എന്നുള്ളതാണ്. ഇതിനേക്കാൾ നമ്മൾ പുതിയ ഫ്രണ്ട്ഷിപ്പ് കൂടിയാൽ ഇതിനേക്കാൾ ബെറ്റർ ആവുമെന്ന് നമുക്ക് ഉറപ്പുണ്ടോ? അതൊന്നുമില്ല. അപ്പോൾ നമുക്ക് നമ്മുടെ കഴിവുകൾ മനസ്സിലാക്കണം, അതേസമയം നമ്മുടെ പരിമിതികളും നമുക്ക് മനസ്സിലാക്കണം, ഇല്ലേ? പിന്നെ വീട്ടിലാണെങ്കിൽ കുറച്ച് ഫ്രീ ടോക്കൊക്കെ നടത്തണം. അപ്പം നമ്മുടെ മനസ്സിൻ്റെ ഭാരമൊക്കെ ഒന്ന് കുറയും. മറ്റുള്ളവരോട് നമ്മൾ പ്രതികരിക്കാൻ പഠിക്കണം. പക്ഷെ പ്രതികരിക്കുമ്പം നമ്മുടെ വോയിസ്, ടോൺ ഓഫ് വോയിസ് എന്ന് പറയും, അതുപോലെ ഫേഷ്യൽ എക്സ്പ്രഷൻസ്, നമ്മുടെ ശാരീരികമായ ബോഡി ലാംഗ്വേജ്, ഇതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. ചുരുക്കത്തിൽ കുറച്ചൊക്കെ ഒരു പരിധി വരെ വളരെ മധുരമായി സംസാരിക്കാൻ, അതായത് ഷുഗർ കോട്ടഡ് വേർഡ്സ് എന്ന് പറയും, അത് ഉപയോഗിക്കാൻ കുറച്ച് നമ്മൾ പഠിച്ചെങ്കിൽ മാത്രമേ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. എല്ലായ്പ്പോഴും എല്ലായിടത്തും ഇതുപയോഗിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. നമുക്ക് ജീവിതത്തിൽ ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ആവശ്യം തന്നെയാണ്.
നമ്മൾ ഫ്രണ്ട്ഷിപ്പ് എന്തിനാണ് ഉണ്ടാക്കുന്നത്? അവർക്ക് വേണ്ടിയല്ലല്ലോ, നമുക്ക് വേണ്ടിയിട്ടാണ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എന്തെങ്കിലും ലഭിക്കുന്നതായിട്ട് ഇന്ന് വരെ നമുക്കറിയില്ല. കുറച്ചൊക്കെ കാര്യം നടക്കും. അപ്പം നമ്മൾ വിചാരിക്കുന്ന വിചാരിക്കേണ്ടത് എന്താണ്? നിങ്ങൾ ഇന്നലത്തെ മഴയ്ക്കുണ്ടായ തകരയോ ഈയാമ്പാറ്റയോ ഒന്നുമല്ല. മണ്ണിനടിയിൽ വളരെ കാലമായി കിടന്ന് വേര് പിടിച്ച് ഭൂമിയുടെ മുകളിലേക്ക് വന്ന ഒരു ആൽമരം തന്നെയാണ് നിങ്ങൾ. ഈ ഗ്രൂഷോ സിൻഡ്രോം എന്നൊരു സിൻഡ്രോം ഉണ്ട്. അതായത് ഈ ഗ്രൂഷോ എന്ന് പറയുന്ന ആൾ അമേരിക്കൻ ഒരു കൊമേഡിയനാണ്. അത് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങളുടെ സഹപ്രവർത്തകരുമായോ സമപ്രായക്കാരുമായോ നമ്മൾ ബന്ധപ്പെടുന്ന സമയത്ത് നമുക്കൊരു പെർഫെക്ഷൻ എന്നുള്ളൊരു ഐഡിയ നമ്മളിലേക്കുണ്ടാകും. അപ്പോൾ നമുക്ക് തോന്നും സമപ്രായക്കാരൊക്കെ ഒരു നമ്മളെക്കാൾ എന്തോ ഒരു കുറവ് അവർക്കുണ്ടോ എന്ന് തോന്നും. അവിടെ നമ്മൾ പെർഫെക്ഷൻ അല്ലെങ്കിൽ പൂർണ്ണത, അതാണ് നമ്മുടെ പ്രശ്നം. ഈ കംപ്ലീറ്റായിട്ട് പെർഫെക്ഷനിസം എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഒരു തരം ഒരു മെൻ്റൽ ഡീവിയേഷൻ തന്നെ അല്ലേ? നമ്മളെ മറ്റുള്ളവർ മനസ്സിലാക്കുന്നതിനേക്കാൾ നാം എന്ത് ചെയ്യണം? മറ്റുള്ളവരെ മനസ്സിലാക്കണം. അതായത് നമുക്ക് ഇഫക്റ്റീവായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ നമ്മൾ പഠിക്കണം. മറ്റുള്ളവർക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഭാഷയിൽ ലളിതമായി സംസാരിക്കാൻ പഠിക്കണം. അത് അവിടെ നമ്മൾ നന്ദിയില്ലായ്മയോ അതൊന്നും അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കുകയേ വേണ്ട. മറ്റുള്ളവരെ കുറിച്ച് നമ്മളിപ്പോൾ ശത്രു സംഹാരത്തിനൊന്നുമല്ല നമ്മൾ നടക്കുന്നത്. അവരുടെ നെഗറ്റീവായിട്ടുള്ള ചിന്തകളെ നമ്മളിലേക്ക് കടത്താതിരിക്കുക, അതാണ് നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം. അല്ലെങ്കിൽ നമ്മളെന്താണെന്ന് വെച്ചാൽ പ്രപഞ്ചത്തിലൊരു എനർജി ഉണ്ട്, ആ ശക്തിയെ നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ പഠിക്കണം. അപ്പോൾ നമ്മുടെ പോസിറ്റീവ് അഫർമേഷൻസൊക്കെ നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് നമുക്ക് കടത്തിവിടാൻ സാധിക്കും. ആൾക്കൂട്ടത്തിൽ തനിയെ എന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. ഏതൊരാൾക്കൂട്ടത്തിലും പ്രസൻസ് ഓഫ് മൈൻഡ്, നമ്മളുടെ പ്രസൻസ് അവിടെ ഉണ്ടാകണം. അതിനുള്ളൊരു മനസാന്നിധ്യം വളർത്താനുള്ള ഒരു ആറ്റിറ്റ്യൂഡ്, ഒരു മനോഭാവം നമ്മൾ നേടിയെടുത്തേ പറ്റൂ. പിന്നോട്ടല്ല, മുന്നോട്ടാണ് പോകേണ്ടത്. പിൻവലിയൽ ഭീരുവിൻ്റെ സ്വത്താണ്, മുന്നോട്ടുള്ള യാത്രയോ ശക്തൻ്റേത്. തൽക്കാലം നിർത്തുന്നു. വേറൊരു ചോദ്യോത്തരവുമായി അടുത്തയാഴ്ച.